ജനാധിപത്യ പാഠങ്ങൾ അടുത്തറിഞ്ഞ് ഒതായി മദ്രസത്തുൽ മുഖ്ലിസീനിലെ ബാലവേദി പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. മദ്രസയിലെ 600-ഓളം കുട്ടികളാണ് വിവിധ ബൂത്തുകളിലായി നടന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായത്.
പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർമാർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവർ തുടങ്ങി MSM, PTA അധ്യാപകരാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ബാലവേദി ക്യാപ്റ്റൻ, വൈസ് ക്യാപ്റ്റന്മാർ, ആർട്സ് ആൻഡ് സ്പോർട്സ് കൺവീനർമാർ, മാഗസിൻ എഡിറ്റർ എന്നീ സുപ്രധാന സ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നാളെയുടെ വാഗ്ദാനങ്ങളായ പുതിയ തലമുറയ്ക്ക് ജനാധിപത്യ ഭരണക്രമത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നേരിട്ട് അറിയുന്നതിനാണ് യഥാർത്ഥ തെരഞ്ഞെടുപ്പിന്റെ പ്രതീതിയിൽ തന്നെ സ്കൂൾ തെരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് മദ്രസ സദർ മുദരിസ് ഇസ്ഹാഖ് നാലകത്ത് പറഞ്ഞു.
ജനാധിപത്യ പ്രക്രിയയിൽ മദ്രസ വിദ്യാർത്ഥികൾക്കുള്ള പങ്ക് അവരെ ബോധ്യപ്പെടുത്തുമാറ് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു നൂതന മാർഗം സ്വീകരിച്ചുകൊണ്ടാണ് ഈ വർഷം കുട്ടികളുടെ അസംബ്ലി, പാർലമെൻറ്റ്, ബാലവേദി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. ആധുനിക സംവിധാനങ്ങൾ എങ്ങനെയൊക്കെ മക്കൾക്ക് ഉപയോഗപ്പെടുത്താമെന്ന് ഈ വോട്ടെടുപ്പിലൂടെ കുട്ടികൾക്ക് മനസ്സിലാക്കാനും നേതൃ ക്വാളിറ്റിയുള്ള മക്കളെ വളർത്തിക്കൊണ്ടുവരാനും ഈ സംവിധാനം ഉപകരിക്കും. അതിനുവേണ്ടിയുള്ള സകല സപ്പോർട്ടും ആണ് മാനേജ്മെൻറ്റും PTA-യും അധ്യാപകരും നൽകിയിട്ടുള്ളത്. അതുപോലെ അതിനോടനുബന്ധിച്ചുമായ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
വിദ്യാർത്ഥികൾക്കിടയിൽ രാഷ്ട്രീയ കൗതുകം വളർത്തുന്നതിന് വാക്ക് വോട്ടിംഗ് പ്രകാരമായുള്ള പ്രചരണവും വാഗ്വാദവും ശ്രദ്ധേയമായി. East live, Edavanna.